അവിടെ നടക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ കൂടിയാണ്. മണ്ണിൽ നിന്നും ചെളിയിൽ നിന്നും മനുഷ്യരെ പുറത്തെടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് പ്രേക്ഷകർ കാണുന്നത്. അവരെല്ലാവരെയും നമുക്ക് ജീവനോടെ തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമ്മുടെ പ്രതീക്ഷ. നേരത്തെ മണ്ണിനടിയിൽ പുതഞ്ഞവരെ നമ്മൾ തത്സമയം രക്ഷാപ്രവർത്തകർ കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടിരുന്നു. പല ഇടത്തും ഇന്നലെ രാത്രിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ ചൂരൽമലയിലെ പുഴ അതിവേഗം കുത്തിയൊലിച്ചു വരികയായിരുന്നു. ഇപ്പോൾ പ്രായം ചെന്ന ഒരു വയോധികയെ വീടിന്റെ അടിയിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. രക്ഷാപ്രവർത്തനം ഇന്ന് പുലർച്ചെ തന്നെ ഊർജിതമായ ഭാഗത്ത് നടക്കുന്നുണ്ട്. ദുരന്ത നിവാരണ സേനയുടെ ഒരു വിഭാഗം എത്തി. പക്ഷേ ചൂരൽമലയുടെ പുഴ മുറിച്ചു കടന്ന് mundakkai ഭാഗത്തേക്ക് പോകാൻ കഴിയുന്നില്ല. ഇപ്പോൾ നമ്മളുമായി ബന്ധപ്പെട്ട നിമിഷ എന്ന പ്രേക്ഷക പറയുന്നത് mundakkai അവരുടെ ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും ഒന്നും വീടേ കാണാനില്ല. ആ ഭാഗത്ത് റാട്ടപ്പാടി എന്ന് പറയുന്ന പ്രദേശത്ത് ഉള്ള മുഴുവൻ വീടുകളും തകർന്നു പോയിരിക്കുന്നു. ഇപ്പോൾ കാണാം പ്രേക്ഷകർക്ക് ആളുകൾ പലയിടങ്ങളിലും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. chooralmala പുഴ കുത്തിയൊലിച്ചു വന്ന് mundakkai ഭാഗത്തും ചൂരൽമലയിലും ഒരു സ്കൂളിൻ്റെ പരിസരമാകെ ഒന്നാകെ ഗതിമാറി ഒഴുകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ പുഴയുള്ളത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. രക്ഷാപ്രവർത്തനം ഊർജിതമാണ്. ഏകോപിപ്പിക്കപ്പെട്ട് തന്നെ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. 2 ഹെലികോപ്റ്ററുകൾ കൂടി ആ സ്ഥലത്തേക്കെത്തും. അതീവ ദുഷ്കരമായി നിൽക്കുന്നത് ഈ പുഴ മുറിച്ച് കടക്കുക എന്നതാണ്. അത് അസാധ്യമാണ് ഈ ഘട്ടത്തിൽ. എന്നിരുന്നാൽ പോലും നിരവധി പേരെ മറുഭാഗത്തേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഒരു ഭാഗത്ത് കുത്തിയൊലിച്ചൊഴുകുന്ന പുഴ ഗതിമാറി ഒഴുകി മറ്റു പ്രദേശങ്ങളിലേക്ക് കൂടി കടന്നു പോകുന്നു. അവിടെ ഒരു അമ്പലമുണ്ടായിരുന്നു, ആ അമ്പലം കാണാനില്ല. സ്കൂളിൻ്റെ പരിസരത്തേക്ക് ഒരു ഗ്രൗണ്ടായിരുന്നു, അതവിടെ കാണാനില്ല. അവിടേക്ക് വലിയ ജീപ്പുകളും ഗുഡ്സ് പിക്കപ്പ് വാനുകളും ഒപ്പം തന്നെ കാറുകളും വന്ന് കിടക്കുന്ന കാഴ്ചയും പ്രേക്ഷകർക്ക് കാണാം. ഇന്നലെ രാത്രി 1:30 കൂടിയാണ് വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായത്. മേപ്പാടിക്കടുത്ത് വൈത്തിരി വില്ലേജിൽ, വൈത്തിരി താലൂക്കിൽപ്പെട്ട സ്ഥലത്താണ് mundakkai എന്ന് പറയുന്ന ഭാഗത്ത് chooralmala എന്ന് പറയുന്ന പ്രദേശത്താണ് ഇന്നലെ ഉരുൾപൊട്ടലുണ്ടായത്. chooralmala പാലം തകർന്നു. അതിൽ mundakkai ഗ്രാമം ഒറ്റപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അല്പസമയത്തിനുള്ളിൽ helicopter mundakkai ഭാഗത്തേക്കെത്തും. 2 ഹെലികോപ്റ്ററുകൾ തയ്യാറായി നിൽക്കുന്നു. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ വേണ്ടി 2 മന്ത്രിമാർ സംഭവസ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. MLA T സിദ്ദിഖിന്റെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനവും NDRFന്റെ രക്ഷാ ദൗത്യ സംഘവും അവിടെയുണ്ട്. SDRFന്റെ ഒരു യൂണിറ്റ് കൂടി അങ്ങോട്ട് എത്തുന്നുണ്ട്. തൃശ്ശൂർ മുതലുള്ള എല്ലാ ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥന്മാരും അങ്ങോട്ട് തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഈ വാർത്ത കണ്ടോ കേട്ടോ മറ്റ് സന്നദ്ധ പ്രവർത്തകർ തൽക്കാലം അങ്ങോട്ട് പോകേണ്ടതില്ല. thamarassery ഭാഗത്ത് നിന്നുമുള്ള നിയന്ത്രണമുണ്ട് ഗതാഗതത്തിന്. അത്യാവശ്യ വാഹനങ്ങൾ മാത്രമേ കടത്തിവിടുകയുള്ളൂ. മാധ്യമപ്രവർത്തകരുടെയും ഒപ്പം തന്നെ ഈ rescue മിഷനിൽ പങ്കെടുക്കാൻ പോകുന്ന ഉദ്യോഗസ്ഥരുടെയും വാഹനങ്ങൾക്ക് മാത്രമേ പ്രവേശനമുണ്ടാവൂ. thamarassery ചുരത്തിൽ നിയന്ത്രണവുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇപ്പോൾ വയനാട്ടിൽ നിന്ന് വരുന്ന വാർത്ത പോലെ തന്നെ മലപ്പുറം
നമുക്ക് ആ ചളിയില്ലാത്തടത്ത് പോയി.